നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അതിശക്തമായ മഴ തുടരുകയാണ്. കേരളത്തിലും അതിശക്തമായ മഴ തുടരുകയാണ്. ആന്ധ്രയിലും തെലങ്കാനയിലും മഴക്കെടുതിയിൽ രൂക്ഷമാകുന്ന വാർത്തയും കൂടി വരികയാണ്. 24 പേരാണ് ആന്ധ്രയിലും തെലങ്കാനയിലും ഉണ്ടായ മഴക്കെടുതിയിൽ മരണപ്പെട്ടതെന്ന് ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളും പുറത്ത്. തെലങ്കാനയിൽ അച്ഛനും മകളും മറ്റൊരു കുടുംബത്തിലെ അമ്മയും മകളും ദമ്പതികളും അടക്കം 9 മരണം ഉണ്ടായി. 9 പേരും ആന്ധ്രയിൽ 15 പേരുമാണ് മരിച്ചത്. കനത്ത മഴയിൽ വിജയവാഡ നഗരം ഒറ്റപ്പെട്ടു. നഗരത്തിലേക്കുള്ള റെയിൽ, റോഡ് ഗതാഗതം പൂർണ്ണമായും നിലച്ചു. റെയിൽവേ ട്രാക്കുകളിലും റോഡുകളിലും വെള്ളം കയറി. ശക്തമായ മഴ മുന്നറിയിപ്പിനെ തുടർന്ന് തെലങ്കാനയിലും ആന്ധ്രയിലും സ്കൂളുകൾക്ക് ഇന്ന് അവധി പ്രഖ്യാപിച്ചു. ഹൈദരാബാദ് നഗരത്തിൽ ജീവനക്കാർക്ക് വർക്ക് ഫ്രം ഹോം അനുവദിക്കാൻ IT കമ്പനികളോടും കോർപ്പറേറ്റ് സ്ഥാപനങ്ങളോടും പോലീസ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കാർ വെള്ളക്കെട്ടിൽപ്പെട്ട് യുവശാസ്ത്രജ്ഞൻ അശ്വിൻ മരിച്ചു. അച്ഛൻ മോത്തിലാലും എന്നിവരാണ് മരിച്ചത്. മെഹബൂബാബാദിലെ അഖേരു മാഗു എന്ന പുഴയ്ക്ക് കുറുകെയുള്ള പാലത്തിന് മുകളിലൂടെ വെള്ളം കയറിയിരുന്നു. ഇതുവഴി കടന്നു പോവുകയായിരുന്ന അശ്വിനിയുടെ കാറ് വെള്ളപ്പാച്ചിലിൽ ഒഴുകിപ്പോവുകയായിരുന്നു. ബംഗളൂരുവിലേക്ക് ഫ്ലൈറ്റ് മാർഗം പോകാനായി ഹൈദരാബാദിലേക്ക് പോവുകയായിരുന്നു ഇവർ. ഈ വർഷം ICAR-ന്റെ മികച്ച യുവശാസ്ത്രജ്ഞരിൽ ഒരാളായി തെരഞ്ഞെടുക്കപ്പെട്ടയാളാണ് അശ്വിനി. നദിക്കരയിലെ ഒരു മരത്തിന്റെ കൊമ്പിൽ കുരുങ്ങിയ നിലയിലാണ് അശ്വിനിയുടെ മൃതദേഹം കണ്ടെത്തിയത്. തെലങ്കാന നാരായൺപേട്ടയിലെ ഏകമേട്ടുവിൽ വീടിന്റെ ചുമരിടിഞ്ഞ് വീണാണ് അമ്മയും മകളും മരിച്ചത്. കർഷക തൊഴിലാളിയായ ഹരിജന ഹനുമ, അതുപോലെ തന്നെ അഞ്ജുലമ്മ എന്നിവരാണ് മരിച്ചത്. അതേസമയം പലേറിയിൽ ഹെലികോപ്റ്റർ വഴി കുട്ടിയെ രക്ഷിച്ചു. അമ്മയും അച്ഛനും മരിച്ചു. കുട്ടികളെ ആദ്യം എയർലിഫ്റ്റ് ചെയ്ത് പിന്നീട് മുതിർന്നവരെ എയർലിഫ്റ്റ് ചെയ്യാനിരിക്കുകയായിരുന്നു മരണം സംഭവിച്ചത്. വ്യോമസേനയുടെ ഹെലികോപ്റ്റർ തിരിച്ചെത്തിയപ്പോഴേക്കും വീട് പൂർണ്ണമായും വെള്ളത്തിലേക്ക് തകർന്ന് വീഴുകയായിരുന്നു. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ വലിയൊരു പ്രളയ സമാനമായ സംഭവ വികാസങ്ങൾ തന്നെയാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആന്ധ്രയിലും കർണാടകയിലും വൻ നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നു. 29ഓളം പേർ മരണമടയുന്ന സാഹചര്യം ഉണ്ടാകുന്നു. മുമ്പ് 2018 കേരളം സാക്ഷ്യം വഹിച്ച ഒരു വളരെ അതിതീവ്ര വെള്ളപ്പൊക്കം അല്ലെങ്കിൽ ആ ഒരു പ്രളയം അതിലേക്ക് കടന്നു പോവുകയാണ് ഇപ്പോൾ എന്നാണ് മനസ്സിലാകുന്നത്. ആന്ധ്രയിൽ നിന്ന് മനസ്സിലാകുന്നു. അടിയന്തരമായി തന്നെ നിലവിൽ അവിടെ രക്ഷാപ്രവർത്തനങ്ങളൊക്കെ തന്നെ പുരോഗമിക്കുകയാണ്.